നമസ്കാരം. കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളിലൊന്നാണ് മലയാളികളുടെ മദ്യപാന ശീലം. മദ്യനിരോധനവും മദ്യവർജനവും മദ്യവ്യാപനവും മദ്യാസക്തിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയം വന്നാലും എല്ലാവരും കണ്ണടച്ചു പറയുന്ന കാര്യമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടിയന്മാർ മലയാളികളാണെന്നത്. ഈ കഴിഞ്ഞ ഓണത്തിന് സംസ്ഥാനത്ത് മദ്യവിൽപ്പനയിൽ റെക്കോർഡ് വരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ റെക്കോർഡിന് ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ തന്നെയാണ് കേരളം പുതുവത്സരവും ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന പത്ത് ദിവസം കേരളം കുടിച്ചത് എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ മദ്യമാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ വർഷത്തെ അവസാന പത്ത് ദിവസങ്ങളിൽ, അതായത് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പത്ത് ദിവസം, എഴുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം ഒൻപത് ആറ് കോടി രൂപയുടെ മദ്യമാണ് ബിവറേജസ് കോർപ്പറേഷൻ വഴി വിറ്റത്. ഇതിൽ പുതുവർഷത്തിലേത് നൂറ്റിയെട്ട് കോടി രൂപയുടെ മദ്യവും ക്രിസ്മസ് തലേന്ന് തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് രണ്ട് കോടി രൂപയുടെ മദ്യവും വിറ്റു. കഴിഞ്ഞ പുതുവർഷത്തെ മദ്യവിൽപ്പനയേക്കാൾ പന്ത്രണ്ട് ദശാംശം എട്ട് ആറ് ശതമാനം അധികം മദ്യമാണ് ഡിസംബർ മുപ്പത്തിയൊന്നിന് പുതുവർഷ തലേന്ന് കേരളത്തിൽ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ആറ് ഒൻപത് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് നടന്നത്. കഴിഞ്ഞ ക്രിസ്മസ് തലേന്ന് വിറ്റതിനേക്കാൾ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് മൂന്ന് ശതമാനം മദ്യമാണ് ഈ വർഷം അതേ ദിവസം വിറ്റത്. ബിവറേജസ് കോർപ്പറേഷന്റെ വെയർഹൌസുകളിൽ നടന്ന വിൽപ്പനയുടെ കണക്കുകൾ ഉൾപ്പെടെയാണ് നൂറ്റിയെട്ട് കോടി രൂപയുടെ മദ്യം പുതുവർഷ തലേന്ന് വിറ്റത്. ഔട്ട്ലെറ്റുകളിൽ മാത്രം തൊണ്ണൂറ്റിയാറ് ദശാംശം നാല് രണ്ട് കോടി രൂപയുടെ മദ്യമാണ് ഇത്തവണ പുതുവർഷ തലേന്ന് വിറ്റത്. പാലാരിവട്ടം രവിപുരം ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ മദ്യം പുതുവർഷ തലേന്ന് വിറ്റുപോയത്. തൊണ്ണൂറ്റി രണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. തിരുവനന്തപുരം പവർ ഹൗസ് റോഡ്, ഇടപ്പള്ളി, കടവത്ര, കൊല്ലം കാവനാട് ആശ്രമം, ചാലക്കുടി എന്നീ ഔട്ട്ലെറ്റുകൾ വിൽപ്പനയിൽ തൊട്ടു പിന്നിലുണ്ട്. അതേസമയം അറുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയുടെ മദ്യമായിരുന്നു ഓണത്തിന് വിറ്റത്. കഴിഞ്ഞ വർഷം ഇത് അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ തവണ എഴുന്നൂറ് കോടി രൂപയാണ് മദ്യവിൽപ്പനയിലൂടെ ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് എട്ട് ദിവസം കൊണ്ട് ഉണ്ടായത്. ഇക്കൊല്ലം ഓണക്കാലത്തെ ആകെ വിൽപ്പന വരുമാനം എഴുന്നൂറ്റി എഴുപത് കോടിയായിരുന്നു. ഉത്രാട ദിനത്തിൽ മാത്രം സംസ്ഥാനത്ത് നൂറ്റി പതിനാറ് കോടി രൂപയുടെ മദ്യമാണ് ബെവ്കോ ഔട്ട്ലെറ്റ് വഴി വിറ്റത്. കഴിഞ്ഞ വർഷം നൂറ്റി പന്ത്രണ്ട് കോടിയുടെ മദ്യവിൽപ്പനയായിരുന്നു നടന്നത്. ഇക്കുറി നാല് കോടിയുടെ അധിക വിൽപ്പനയാണ് ഒരു ദിവസം മാത്രമുണ്ടായത്. ഇരിങ്ങാലക്കുട ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റുപോയത്. ഒന്ന് ദശാംശം ആറ് കോടി രൂപയുടെ മദ്യം ഇവിടെ മാത്രം വിറ്റഴിച്ചു. രണ്ടാം സ്ഥാനം കൊല്ലം ആശ്രമം ഔട്ട്ലെറ്റിലാണ്. ഒന്ന് ദശാംശം ഒന്ന് കോടി രൂപയുടെ മദ്യമാണ് ഇവിടെ നിന്ന് വിറ്റത്. ഉത്രാടത്തിന് ബെവ്കോയുടെ സംസ്ഥാനത്തെ നാല് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന ഒരു കോടി കവിഞ്ഞിരുന്നു. ചേർത്തല court junction, Payyanur, Thiruvananthapuram power house road എന്നിവിടങ്ങളിൽ ഔട്ട്ലെറ്റുകളിലും വൻ വിൽപ്പന നടന്നിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.